2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മഴക്കാലമായാൽ ദുരിതത്തിലാവുന്ന കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിലെ കണ്ടന്തറ കോളനി നിവാസികളുടെ ദുരിതക്കാഴ്ചകൾ ഞങ്ങളുടെ പ്രതിനിധി ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടം റോഡിൽ ഉരുളൻതണ്ണിക്കടുത്തുള്ള 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന കണ്ടന്തറ കോളനി നിവാസികളുടെ വളരെ കാലത്തെ ആവശ്യമാണ് പിണവൂർ കുടി തോടിന്റെ മറുകര കടക്കുന്നതിന് ഒരു നടപ്പാലം. എന്നാൽ അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് പഞ്ചായത്തിനോ സർക്കാരുകൾക്കോ കഴിയുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ ആവശ്യത്തിന് താൽക്കാലിക പരിഹാരമായിട്ട് കഴിഞ്ഞ വർഷം ഉരുളൻതണ്ണി ഷാപ്പുംപടിയിൽ നിന്നും മറുകരയ്ക്ക് മരത്തടികളും മുളയും ഉപയോഗിച്ച് കോളനി നിവാസികളുടെ കൂടി ശ്രമഫലമായി ഒരു തൂക്കുപാലം നിർമ്മിച്ചിരുന്നു. വളരെ ശക്തിയായ ഒഴുക്കുള്ള ഭാഗത്ത് കാലുകൾ നാട്ടി പാലം നിർമ്മിച്ചാൽ ഒലിച്ചു പോകും എന്നുള്ളതിലാണ് തൂക്കുപാലം എന്ന ആശയത്തോട് ഇത്തരമൊരു പാലം നിർമ്മിക്കാൻ കാരണമായത്. എന്നാൽ ഈ വർഷം മഴക്കാലമായതോടെ പാലത്തിന്റെ മരത്തടികളും മറ്റും ദ്രവിച്ച് പാലം തകർന്ന അവസ്ഥയിലായി. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോളനി നിവാസികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ താൽക്കാലിക പാലം പുതുക്കിപ്പണിയേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. പ്രദേശവാസിയുടെ സ്ഥലത്തുകൂടി പാലം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയതിനാലാണ് താൽക്കാലിക പാലം നിർമ്മിക്കാനായത്. സ്കൂൾ തുറന്നതിനാൽ കോളനിയിലെ നിരവധി കുട്ടികൾ യാത്ര ചെയ്യേണ്ടത് ഈ പാലത്തിലൂടെയാണ്. അതുകൊണ്ടാണ് അടിയന്തരമായി പാലം പുതുക്കി നിർമ്മിക്കാൻ അവർ നിർബന്ധിതരായത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളോ മറ്റ് സർക്കാർ സംവിധാനങ്ങളോ അടിയന്തരമായി ഇടപെട്ട് ഒരു തൂക്കുപാലം നിർമ്മിക്കണമെന്നതാണ് കോളനി നിവാസികൾ ആവശ്യപ്പെടുന്നത്. NEWS bureau, Kothamangalam.